ഡോക്ടറുടെ കൈക്കൂലി ചോദ്യം ചെയ്ത കേസിൽ പ്രതികളെ വെറുതെ വിട്ടു. Retired government additional secretary A Abdul ലത്തീഫിനെയും ലത്തീഫ് മൂക്കുതലയെയുമാണ് വെറുതെ വിട്ടത്. കൈക്കൂലി നൽകാത്തതിനാൽ അനസ്തേഷ്യ നൽകാതെ ഓപ്പറേഷൻ ചെയ്ത ക്രൂരതയെ ചോദ്യം ചെയ്ത ഉദ്യോഗസ്ഥനും രോഗിക്കുമെതിരെ ഡോക്ടർ നൽകിയ കേസ് പരാതിക്കാരൻ നിരുപാധികം പിൻവലിച്ചതോടെ പ്രതികളെ കോടതി വെറുതെ വിട്ടു. തൃശൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജഡ്ജ് ഇന്ദു പി രാജാണ് പ്രതികളായ retired government additional secretary A Abdul ലത്തീഫിനെയും രോഗിയായ ലത്തീഫ് മൂക്കുതലയെയും വെറുതെ വിട്ടുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത്. 2018-ൽ തൃശൂർ മെഡിക്കൽ കോളേജിലാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കൈക്കൂലി ലഭിക്കാത്തതുകൊണ്ട് അനസ്തേഷ്യ നൽകാതെ ക്രൂരമായാണ് ഓപ്പറേഷൻ നടത്തിയത്. യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ രാജേഷ് കുമാറാണ് ഈ ക്രൂരത ചെയ്തത്. ഇതിനെ ചോദ്യം ചെയ്ത അന്നത്തെ medical college senior administrative officer A Abdul ലത്തീഫിനെതിരെയും രോഗിയായ ലത്തീഫ് മൂക്കുതലയ്ക്കെതിരെയും ഡോക്ടർ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരുന്നു. അബ്ദുൽ ലത്തീഫ് എഴുതിയ നീളെ തുഴഞ്ഞ ദൂരങ്ങളെന്ന സർവീസ് സ്റ്റോറിയിൽ ഈ സംഭവം ഒരു അധ്യായമായി വന്നത് ഡോക്ടറെ കൂടുതൽ പ്രകോപിതനാക്കുകയുമായിരുന്നു. കേസിൽ retired government additional secretary A Abdul ലത്തീഫിനെയും രോഗി ലത്തീഫ് മൂക്കുതലയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീടാണ് ഡോക്ടർ കേസ് നിരുപാധികം പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അഭിഭാഷകൻ മുഖേന കോടതിയെ അറിയിച്ചത്. അതനുസരിച്ച് ഡോക്ടറെ വിസ്തരിച്ച ശേഷം കോടതി പ്രതികളെ വെറുതെ വിട്ടുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. പ്രതികൾക്ക് വേണ്ടി അഭിഭാഷകരായ അഡ്വക്കേറ്റ് ഷാഫി ആനക്കരയും അഡ്വക്കേറ്റ് പുഷ്പാനന്ദും ഹാജരായി.
തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഞാൻ സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് എൻ്റെ സുഹൃത്ത് കൂടിയായ ലത്തീഫ് മൂക്കുതല അദ്ദേഹത്തിൻ്റെ കിഡ്നിയിലെ കല്ല് നീക്കം ചെയ്യുന്നതിന് വേണ്ടി അവിടെ അഡ്മിറ്റ് ചെയ്യുകയുണ്ടായി. അന്നത്തെ യൂറോളജി ഡോക്ടർ രാജേഷ് കുമാറിനോട് ഈ വിഷയം സംസാരിക്കുകയും എൻ്റെ സുഹൃത്താണെന്ന് പറയുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ പിന്നെ വാർഡിൽ അഡ്മിറ്റായ മറ്റ് രോഗികൾ ഒക്കെ അഭിപ്രായം അനുസരിച്ച് നിങ്ങൾ അദ്ദേഹത്തെ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ പൈസ കൊടുത്താൽ മാത്രമേ ഓപ്പറേഷൻ നേരത്തെ ആവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ലത്തീഫ് അന്ന് ഒരു 2000 രൂപ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു. ഇത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത് കുറവായിരുന്നു. എന്നാലും ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഡേറ്റ് കൊടുത്തത്. ഡേറ്റ് കൊടുത്തതിന് ശേഷം അന്ന് ആ ഓപ്പറേഷൻ ചെയ്ത സമയത്ത് അദ്ദേഹത്തിന് ആ കൈക്കൂലി ആ കൊടുത്ത പൈസ കുറവാണ് എന്നൊറ്റ കാരണത്താൽ അദ്ദേഹം അനസ്തീഷ്യ കൊടുക്കാതെ ആണ് ആ കല്ല് നീക്കം ചെയ്യുന്ന കീഹോൾ ഓപ്പറേഷൻ നടത്തിയത്.
വേദന കൊണ്ട് പൊളഞ്ഞ ലത്തീഫ് 2 ദിവസം വീണ്ടും പിന്നെ കഴിഞ്ഞപ്പോൾ ഇൻഫെക്ഷൻ വന്നു. ഇൻഫെക്ഷൻ വന്നതിന് ശേഷം വീണ്ടും ഒരു ഓപ്പറേഷൻ നടത്തി. അന്നും അദ്ദേഹം അനസ്തേഷ്യ കൊടുത്തിട്ടില്ല. അപ്പോൾ അന്നും ഇദ്ദേഹം പിന്നെ ഒച്ച വെച്ച് അലറിയിരുന്നു. അപ്പോഴും ഇദ്ദേഹം ഡോക്ടർ പറയുന്നത് മറ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനേക്കാൾ പിന്നെ ഒരുപാട് പൈസ ചിലവാവില്ലേ, ഇവിടെ കുറച്ചല്ലേ പൈസ ഇതിനു വേണ്ടി ചിലവഴിക്കേണ്ടിയുള്ളൂ എന്നൊക്കെ പറഞ്ഞതാണ്. വാസ്തവത്തിൽ അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ വീണ്ടും ക്ലിയർ ആകാത്തത് കൊണ്ട് രോഗി വീണ്ടും അടുത്ത സ്വകാര്യ ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയി നോക്കുമ്പോഴാണ് സ്കാൻ ചെയ്തപ്പോൾ 80% കല്ല് അവിടെ തന്നെ കിടക്കുന്നത്. 2 പ്രാവശ്യം ഓപ്പറേഷൻ നടത്തിയിട്ടും 20% മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വലിയൊരു സംഖ്യ ചെലവായി. അദ്ദേഹം ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട ഒരു പത്രസമ്മേളനം നടത്തി. മുഖ്യമന്ത്രിക്കും അതുപോലെ തന്നെ പ്രിൻസിപ്പാൾക്കും മറ്റുള്ളവർക്കൊക്കെ അദ്ദേഹം പിന്നെ പരാതി നൽകുകയാണ് ചെയ്തത്. അപ്പൊ അന്ന് ഇത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു സംഭവത്തിന് ശേഷം ഡോക്ടർ എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ വിശദമായി ഈ വിഷയം ചോദിച്ചിരുന്നു. കുറച്ച് അധികം ഷൗട്ട് ചെയ്ത് ചോദിക്കേണ്ടി വന്നു. അപ്പൊ അദ്ദേഹം അന്ന് അങ്ങനെ പോയി. അദ്ദേഹം അദ്ദേഹത്തെ പിന്നെ ദ്രോഹിച്ചു അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പരാതി കൊടുക്കുകയാണ് ചെയ്തത്. ആ പരാതി അങ്ങനെ കിടക്കുകയായിരുന്നു. പിന്നീടാണ് നമ്മളെ പുസ്തകം സർവീസ് സ്റ്റോറി നിങ്ങളെ തുഴഞ്ഞ ദൂരങ്ങൾ എന്ന പുസ്തകത്തിൽ ഇത് വിശദമായ ഒരു അധ്യായമായിട്ട് ഒരു 10 പേജോളം ഈ വിഷയം തന്നെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ വന്നത്. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പ്രതിഫലനം എന്നോണം ഇത് വീണ്ടും വിഷയമായി. അപ്പോൾ ഈ അറസ്റ്റ് വാറണ്ട് വന്ന് കിടക്കുകയാണ് മറ്റേ മുമ്പ് അദ്ദേഹം കൊടുത്ത കേസിന്. അങ്ങനെ പോലീസ് വന്നു, നമ്മൾ അറസ്റ്റ് ചെയ്തു, പിന്നെ കോടതിയിൽ ഹാജരാക്കി, പിന്നെ നമുക്ക് ജാമ്യം കിട്ടി. അപ്പൊ ഈ പ്രോസസ്സ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പിന്നെ ഇദ്ദേഹം 2-3 പ്രാവശ്യം പിന്നെ അത് വാർത്തയായി, ഭയങ്കര വിഷയമായി, എല്ലാവരും അറിഞ്ഞ് ഈ കൈക്കൂലി കൊടുക്കുന്ന ഡോക്ടറാണ് ഇയാളാണ് എന്നുള്ളത് എല്ലാവരും അറിയാനിടയായി. കൂടുതൽ പ്രചരിക്കുക എന്ന് തോന്നിയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ വക്കീലിനെ നമ്മളടുത്ത് പറഞ്ഞേക്കാണ്, എങ്ങനെയെങ്കിലും ഈ കേസ് നിങ്ങൾ പിന്നെ പിൻവലിക്കുകയാണ്, നിരുപാധികം പിൻവലിക്കുകയാണ്, നിങ്ങൾ സമ്മതിക്കണം, ഇതായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും എന്ന് ഞങ്ങൾക്ക് ബോധ്യമായി എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വരികയും അങ്ങനെ കോടതിയുടെ മുമ്പാകെ അത് അവർ അവതരിപ്പിച്ചപ്പോൾ മധ്യസ്ഥ സമിതിക്ക് വിട്ടു. അദ്ദേഹം സത്യവാങ്മൂലം കൊടുത്ത് ഇങ്ങനെ ഞാനിതിൽ നിരുപാധികം പിന്തിരിയാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് ഈ കേസ് അവസാനിപ്പിക്കുന്ന കഴിഞ്ഞ സെപ്റ്റംബർ ആദ്യ വാരത്തിൽ നമ്മളെ വിചാരണ ചെയ്തപ്പോൾ അദ്ദേഹം സാക്ഷിക്കൂട്ടിൽ കയറി വളരെ വിനീതമായി പറഞ്ഞു, എനിക്കിനി ഒരു പരാതിയുമില്ല, ഞാനിത് പിൻവലിക്കുകയാണ് എന്ന് നിരുപാധികം പിൻവലിക്കുകയാണെന്ന് ജഡ്ജിയോട് പറയുകയാണ് ചെയ്തത്.